हरि राम हरि राम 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 हरे हरि हरि कृष्ण हरि कृष्ण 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 हरि हरे रामाय रामचन्द्राय रामभद्राय वेदसे रघुनाथाय नाथाय पदये नमा मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदां वरिष्ठम् वातात्मजं वानरयुधमुख्यं श्रीरामदूतं शरणं प्रबद्धि श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम जया। श्रीराम राम सीताभिराम राम श्रीराम राम जया। श्रीराम राम रावणान्तक राम श्रीराम मम कृतिरमतां रामराम श्रीराघवात्मा राम श्रीरामा रमापदे श्रीरामरमणीयविग्रहा नमोऽस्तु दे नारायणाय नमो नारायणाय नम नारायणाय नमो नारायणाय नमा श्रीरामनामं पाडि वैङ्गिलिपेणे ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ ശ്രീരാമരാമരാമ ശ്രീരാമചന്ദ്രാചയാ സുന്ദരകാണ്ടത്തിൻ്റെ ഭാഗത്തിൽ വായുപുത്ര എത്രയും പെട്ടെന്ന് എൻ്റെ ദുഃഖങ്ങളെല്ലാം കണ്ടുവല്ലോ ഇനി ശ്രീരാമചന്ദ്രനോട് ഇതെല്ലാം ചെന്ന് പറഞ്ഞിട്ട് ഈ രാക്ഷസികൾ എന്നെ ഉപദ്രവിക്കുന്നുവെന്ന് നീ പറയണം അങ്ങനെ ഹനുമാൻ പറഞ്ഞു ദേവിയുടെ വിവരങ്ങളെല്ലാം അറിയിച്ചിട്ട് വാനര വാനരസൈന്യത്തോടുകൂടി ശ്രീരാമദേവനെയും കൂട്ടി ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ ഭാഗത്തിലാണ് സുന്ദരകാണ്ഡം സമാപിക്കുന്നത് ഇനി നമുക്ക് യുദ്ധകാന്ഡത്തിലെ ഭാഗമാണ് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നാരായണാ ഹരി ാരായണാ ഹരി നാരായണാ ഹരി നാരായണായ രാമ നാരായണ രാമ നാരായണ രാമ നാരായണഹരിയാമാരമാരമണ ത്രിലോകീപതി രാമ സീതാഭിരാമ ത്രജ പ്രഭോ രാമാലോകാഭിരാമ പ്രണവാത്മക രാമനാരായണാത്മാരാമ ഭൂപതി രാമകഥാമൃതപാനപൂർണാനന്ദസാരാനുഭൂതിക്കു സാമ്യമില്ലേതുകലേ ചാരുരാമായണയുദ്ധം മനോഹരം ഇത്തമാകർണ്ണിയ കിളിമകൾ ചൊല്ലിനാൾ ചിത്തം തെളിഞ്ഞു കേട്ടിയിടുവിനെങ്കിലോ ചന്ദ്രചൂടൻ പരമേശ്വരനീശ്വരൻ ചന്ദ്രിക മന്ദസ്മിതം പൂണ്ടരുളിനാൻ ചന്ദ്രാനെ ചെവി തന്നുമുതാ രാമചന്ദ്രചരിതം പവിത്രം ശ്രണുപ്രിയേ ശ്രീരാമചന്ദ്രൻ ഭുവനൈക നായകൻ താരക ബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞതു കേട്ടുള്ളിൽ ആരൂഢമോദാലും ചെയ്താതിരാൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ശ്രീരാമാദികരുടെ നിശ്ചയം ദേവകളാലും അസാധ്യമായുള്ളോന്നു കേവലം മാരുതി ചെയ്തതോർക്കും വിതോ ചിത്തേ നിരൂപിക്ക പോലും അശക്യമാം അബ്ദീഷതയോജനായ ദശ്രമം ലംഘിച്ചു രാക്ഷസവീരെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചു വിസ്മയം ഇങ്ങനെയുള്ള വൃത്യന്മാരൊരുത്തനും എന്നും ഒരു നാളുമില്ലെന്നു നിർണയം എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനെയും കേവലം മൈഥിലിയെ കണ്ടുവന്നതു കാരണം ത്മജൻ പരിപാലിച്ചു ദൃഢം അങ്ങനെയായതെല്ലാം ഇനിയുമുടൻ എങ്ങനെ വാരിധിയെ കടന്നിടുന്നു നക്ര മകരചക്രാതി പരിപൂർണമുഗ്രമായുള്ള മുഗ്രമായുള്ള സമുദ്രം കടന്നുപോയി രാവണനെ പടയോട് മുടുക്കി ഞാൻ ദേവിയെയൊന്നു കാണിഞ്ഞു ദൈവമേ രാമവാക്യം കേട്ടു സുഗ്രീവനും പുനരാമയം തീരുമാറാശു ചൊല്ലിയിടിനാൻ ലങ്കനം ചെയ്തു സമുദ്രത്തെയും വധ ലങ്കയും ഭസ്മീകരിച്ച വിളംബിതം രാവണൻ തന്നെ സകലം കൊലയെ ചെയ്തു ദേവിയേയും കൊണ്ടു പോരുന്നതുണ്ടു ഞാൻ ചിന്തയുണ്ടാകരുതേതു മേ മാനസേ ചിന്തയാകുന്നതു കാര്യവിനാശിനി ആരാലും മൂർത്താൽ ജയിച്ചുകൂടാതൊരു ൂരരിക്കാണായ വാനരസഞ്ചയം വന്നിയെ ചാടയണമെന്നു ചൊല്ലിയിടിലും പിന്നയാമെന്നു ചൊല്ലുന്നവരില്ലവർ വാരിതിയെ കടപ്പാനുപായം പാർക്ക നേരമിനി കളയാതെ രഘുപതി ലങ്കയിൽ ചെന്നു നാം കുക്കിതന്നാകിലോ ലങ്കേശനും മരിച്ചെന്നു മരിച്ചാനെന്നു നിർണയം ലോകത്രയത്തിങ്കലാരതിർക്കുന്നതു രാഘവ ിൽ തിരുമുമ്പിൽ മഹാരണേ അസ്ത്രേണ ശോഷണം ചെയ്തു ജലധിയെ സത്വരം സേതുബന്ധിക്കലുമാന്ദ്രടം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വന്നിയിൽ ചാടേണമെന്നു ചൊല്ലിയിടിലും പിന്നെയാമെന്നു ചൊല്ലുന്നവരില്ലവർ വാരിതിയെ കടപ്പാനുപായം പാർക്ക നേരമിനിക്കളയാതേ രൂപത ലങ്കയിൽ ചെന്നു നാം കുക്കിതന്നാകിലോ ലിങ്കേശനും മരിച്ചാനെന്നു നിർണയം ലോകത്രയ ലോകത്രയത്തിങ്കലാരെതിര് എതിർക്കുന്നിതു രാഘവാനിന്തിന് മുമ്പിൽ വഹാരണേ അസ്ത്രേണ ശോഷണം ചെയ്യുക ജലധിയേ സത്വരം സേതുബന്തിക്കിലുമാതൃഢം വല്ല കണക്കിലുമുണ്ടാം ജയം തവ നല്ല നിമിത്തങ്ങൾ കാണുക രുപദേ ഭക്തിശക്ത്യുന്യതമിത്ര പുത്രോക്തികൾ തൽക്ഷണേ മുമ്പില മാറു തൊഴുതു നിൽക്കും വായു സംഭവനോടു ചോദിച്ചരുളിയിടിനാൻ ശ്രീരാമ രാമരാമ ശ്രീരാമചന്ദ്രാചയാ ഹനുമാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ദേവന്മാർക്ക് പോലും അസാധ്യമായതാണ് ഹനുമാൻ ചെയ്തിട്ടുള്ളത് നൂറ് യോജന വിസ്തൃതമുള്ള സമുദ്രം അനായാസം ഹനുമാൻ കടന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം ഇത്തരം ഭക്തിയുള്ള പ്രജകളുണ്ടെങ്കിലും ഏത് രാജാവിനും ഏത് കാര്യങ്ങളും പെട്ടെന്ന് തന്നെ സാധിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സുഗ്രീവൻ്റെ വാക്കുകൾ കേൾക്കുകയാണ് അങ്ങനെ വെച്ച് കേട്ടതിന് ശേഷം ലങ്കാ വിവരണ ഭാഗമാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ലങ്കാപുരത്തിങ്കലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനവെന്നോടറിയിക്ക നീ കോട്ടമതിൽ കിടങ്ങെന്നിവയൊക്കെ കാട്ടിത്തരിക വേണം വജസാഭവൻ എന്നതു കേട്ടു വാദാത്മജൻ നന്നായി തെളിഞ്ഞുണർത്തിച്ചെരുളീടിനാൻ മധ്യേ സമുദ്രം ത്രികുടാചലം വളർന്ന അത്യുന്നതമതിൻ മൂർധനി ലങ്കാപുരി പ്രാണഭയമില്ലയാത ജനങ്ങൾക്കു കാണാം കാൻ കനകവിമാന സമാനമായി വിസ്താരമുണ്ടങ്ങിഴുന്നൂറ് യോജന പുത്തൻ കനകമതിലതിൽ ചുറ്റുമേ ഗോപുരം നാലുദിക്കിങ്കലും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രക്ഷോപരാത്മജനാകിയ ബാലകൻ അക്ഷകുമാരനവനെയും കൊന്നു ഞാൻ എന്നുവേണ്ട ചുരുക്കി പറഞ്ഞിടുവൻ മന്നവാ ലങ്കാപുരത്തിങ്കലുള്ളതിൽ നാലൊന്നു സൈന്യമൊടുക്കി വേഗേന പോയി കാലേ ദശമുഖനെ കണ്ടു ചൊല്ലിനാൻ നല്ലതെല്ലാം പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൻ തന്നുടെ വൃത്യരോടിപ്പോഴേ കൊല്ലുക വൈകാതെ അവനെ എന്ന നേരം കൊല്ലുവാൻ വന്നവരോട് വിഭീഷണൻ ചൊല്ലിനാമഗ്രജൻ തന്നോട് മകരായി കൊല്ലുമാറില്ല ആരുമേ ചൊല്ലുള്ള രാജധർമ്മങ്ങളറിഞ്ഞവ കൊല്ലാതയ കടയാളപ്പെടുത്തതു നല്ലതാകുന്നത് തപ്പോൾ ദശാനൻ ചൊല്ലിനാൻ വാല വാലതിക്കഗ്നി കൊളുത്തുവാൻ വസവാസസ പുച്ഛം പൊതിഞ്ഞവർ അഗ്നി കൊളുത്തിനാരപ്പോൾ അടിയനും ചുട്ടുപൊട്ടിച്ചേൻ ഇരുന്നൂറ് യോജന വട്ടമായുള്ള ലങ്കാപുരം സത്വരം മന്നവ ലങ്കയിലുള്ള പടയിൽ നാലൊന്നു മുഴുക്കിനും കൊൽപ്രസാദത്താൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാദ്ധയാത്രയാണ് അഞ്ജനാനന്ദനൻ വാക്കുകൾ കേട്ടത സഞ്ചാത കൗതുകം സംഭാവ്യ സാദരം അഞ്ജസ സുഗ്രീവനോടരുൾ ചെയ്തിതു കഞ്ചവിലോചനനാകിയ രാഘവൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇപ്പോൾ വിജയമുഹൂർത്തകാലം പടൈക്കുൽപ്പന്നമോദം വരും നക്ഷത്രമുത്രമതും വിജയപ്രദം രക്ഷോജനക്ഷമാം മൂലം അതിപ്രദം ദക്ഷിണ നേത്ര സ്ഫുരണവുമുണ്ടുമേ ലക്ഷണമെല്ലാം നമുക്കൂ ജയപ്രദം സൈന്യമെല്ലാം പരിപാലിച്ചുകൊള്ളണം സൈന്യാദിപനായ നീലൻ മഹാബലൻ മുമ്പ് മുമ്പും നടുഭാഗവും ഇരുഭാഗവും പിൻപടയും പരിപാലിച്ചു കൊള്ളുവാൻ ിയോഗിക്കാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാസാദത്തിങ്കൽ കരണ്ടേതുമേ സംപ്രതി നിത്യമാനന്ദമാത്രം പരം ദുഃഖാതിസർവവും ബുദ്ധിസമ്പൂതങ്ങൾ മുഖ്യനാം രാമൻ പരമാത്മാ പരം കുമാൻ മായാഗുണങ്ങളിൽ സംഘാതനാകയാൽ മോഹിതന്മാർക്കു തോന്നും വൃതാ ദുഃഖിയെന്നും സുഖിയെന്നുമെല്ലാ അതും ഒക്കെയോർത്താലോ അബുധന്മാരുടെ മതം ശ്രീരാമരാമരാമ ശ്രീരാമചന്ദ്രാചയാവണാദികളുടെ ആലോചന അക്കഥ നിൽക്ക ദശരഥ പുത്രരും ആർക്കാത്മജാതികളായ കവികളും വാരാനിധിക്കുവടക്കേ കരവന്നു വാരിധി പോലെ പരന്നോരനന്തരം ശങ്കാവിഹീനം ജയിച്ചു ജഗത്രയം ലങ്കയിൽ വാഴുന്ന ലങ്കേശ്വരൻ കഥാ മന്ത്രികൾ തമ്മേ വരു തീവ്രവോടു മന്ത്രനികേതനം നീടിനാങ് ആദിഥേയാ സുരേന്ദ്രാദികൾക്ക് ആതിഥേയാ സുരേന്ദ്രാദികൾക്കു മരുതാത്തൊരു കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോടു കേൾപ്പിച്ചാൻ അവസ്ഥകൾ മാതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആരുമറിയാതിരിക്കയുമില്ലല്ലോ ആർക്കും കടക്കരുതാതൊരു ലങ്കയിൽ വന്ന കമ്പു പോരുവാനരൻ ജാനകി ജാനകി തന്നെയും കണ്ടു പറഞ്ഞോരു ഭീനത കൂടാതഴിച്ചാനുഭവനം നക്തഞ്ചരന്മാരെയും വധിച്ചെന്നുടെ പുത്രനാം അക്ഷകുമാരനെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചു സമുദ്രവും ംഘനം ചെയ്തോരു സങ്കടമിനേ സ്വസ്ഥനായി പോയതോർത്തോളം നമുക്കുള്ളിലെത്രയും നാണമാം എന്നൊരു സംശയം ഇപ്പോൾ കപികുലസേനയും രാമനും അബ്ദിതെന്നുത്തരതീരെ വരുകോർ കർത്തവ്യമെന്തോ നമ്മാലിയെന്നതും ചിത്തേ നിരൂപിച്ചു കൽപ്പിക്ക നിങ്ങളും മന്ത്രി വിശാരദന്മാർ നിങ്ങളെന്നുടെ മന്ത്രികൾ ചൊന്നതു കേട്ടതുമൂലമായി വന്നീലൊരാവത്തിനിയും അമഹിതം നന്നായി വിചാരിച്ചു ചൊല്ലു പിൻവൈകാതെ എന്നുടെ കണ്ണുകളാകുന്നതും നിങ്ങളെന്നിലെ സ്നേഹവും നിങ്ങൾ കചഞ്ചലം ഉത്തമം മധ്യമം പിന്നെ അധമവുമിത്ത ഇത്തം ത്രിവിധമായുള്ള വിചാരവും സാധ്യമിതം ദുഃസാധ്യമാമിതം സാധ്യമല്ലെന്നുള്ള മൂന്ന് പക്ഷങ്ങളും കേട്ടാലും പലർക്കും ഒരുപോലെ തോന്നും മനസേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വാട്ടമൊഴിഞ്ഞു തോന്നിയിടുന്നിതുമുത തമ്മിലന്യോന്യം പറയുന്ന നേരത്തു സമ്മതം നാമകം നന്നു നന്ദി ദൃശം എന്നുറച്ചൊന്നിച്ചു കൽപ്പിച്ചതുത്തമം പിന്നെ രണ്ടാമതു മധ്യമം ചൊല്ലുവൻ ഓരോ രം പറഞ്ഞൂനങ്ങളുള്ളതു തീരുവാനായി പ്രതിപാദിച്ച നന്തരം നല്ലതി തന്നെ ഐകമത്യമായേവരും ഉള്ളിലുറച്ചു കൽപ്പിച്ചു പിരിവതു മധ്യമമായുള്ള മന്ത്രമ തന്നെയേ ചിത്താഭിമാനേന താൻ താൻ പറഞ്ഞതു സാധിപ്പതിന്നു ദുസ്തർക്കം പറഞ്ഞതു ബാധിച്ചു മറ്റേവനും പറഞ്ഞു കാനുഷ്യ ചേതസാ കൽപ്പിച്ചു കൂടാതെ കാലവും ദീർഘമായിട്ടു പരസ്പരം നിന്ദയും പൂണ്ടു പിരിയുന്ന മന്ത്രമോ നിന്ദയമായുള്ളോ നധർമ്മമെത്രയും എന്നാലിവിടെ നമുക്കെന്തു നല്ലതെന്ന് ഒന്നിച്ചു നിങ്ങൾ വിചാരിച്ചു ചൊല്ലുവിൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇങ്ങനെ രാവണൻ ചൊന്നതു കേട്ടള വിജിതജ്ഞന്മാർ നിശാചരർ ചൊല്ലിന നന്നു നന്നെത്രയുമോർത്തോളമുള്ളിൽ ഇതിന്നൊരു കാര്യവിചാരമുണ്ടായതും ലോകങ്ങളെല്ലാം ജയിച്ച ഭവാനിന്നൊരു ആകുലമെന്തൂ ഭവിച്ചതും മനസേ മർത്യനാം രാമംഗൽ നിന്നു ഭയന്തവ ചിത്തെ ഭവിച്ചതും എത്രയും അത്ഭുതം വൃത്രാരിയെ പുരായുദ്ധേ ജയിച്ചുടൻ ബുദ്ധ്വാ വിനീക്ഷിപ്പ്യപത്തേന സത്വരം വിശ്രുതയായ ഒരു കീർത്തി വളർത്തതും പുത്രനാം മേഘനിദാതനതൂർക്കനീ വിത്തേശനേ പുരായുധമധ്യേ ഭവാൻ ജിത്വാജിതശ്രമം പോരും ദശാന്തരേ പുഷ്പകമായ വിമാനം ഗ്രഹിച്ചതും അത്ഭുതമെത്രയും ഓർത്തു കണ്ടോളഭ കാലനെ പോരിൽ ജയിച്ച ഭവാനുണ്ടോ കാലദണ്ഡത്താൽ ഒരു ഭയമുണ്ടാകൂ ഹൂങ്കാരമാത്രേണ തന്നെ വരുണനെ സങ്കരത്തിൽ ജയിച്ചിരയോ ഭവൻ മറ്റുള്ള ദേവകളെ പറയണമോ പറ്റലരാരും മറ്റുള്ളതു നീ പിന്നെ മയനാം മഹാസുരൻ പേടിച്ചു കന്യകാരത്നത്തെ നൈകീലയോതവാ ദാനവാർ കരം തന്നു പൊറുക്കുന്നു മാനവന്മാരെ കൊണ്ടെന്തു ചൊല്ലണമോ കൈലാസശലമിളക്കിയെടുത്തുടൻ അലോലമ്മാനമാടിയ കാരണം ചന്ദ്രഹാസത്തെ നൽകിയിലയോ മൂലമുണ്ടോ വിഷാദിപ്പൻ മനസ്സിതേ ത്രൈലോക്യവാസികളെല്ലാം ഭവാഭവൻമാലോക്യഭീതി കലർന്നു മരുകുന്നു മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ വീരരായുള്ള നമുക്കോക്കിൽ നാണമാം നാമൊന്നു നാമൊന്നപേക്ഷിക്ക കാരണാലേതു രാമയമെന്നിയേ പോയിക്കൊണ്ടതുവൻ ഞങ്ങളാരാനുമറിഞ്ഞാകില്ലെന്നുവൻ അങ്ങവൻ ജീവനോടെ പോകയില്ലല്ലോ ഇത്തം ദശമുഖനോടറിയിച്ചുടൻ പ്രത്യേകമോരോ പ്രതിജ്ഞയും ചൊല്ലിനാൻ മാനമോടിന്നിനി ഞങ്ങളിലേകനെ മാനസേ കൽപ്പിച്ചയക്കുന്നതാകിലോ മാനുഷജാതികളില്ല ലോകത്തിങ്കൽ വാനരജാതിയുമില്ലെന്നതൂ വരും ഇന്നൊരു കാര്യം വിചാരമാക്കി പലർ ഒന്നിച്ചുകൂടി ഇത് രൂപിക്ക എത്രയും പാരമിളക്കം നമുക്കതും ഉൽതാരിയൂർ തരുളീണം ജഗൽപ്രഭോ നക്കഞ്ചരവലരിത്തം പറഞ്ഞളവ ഉൽതാപമുട്ടു കുറഞ്ഞൂതശാസ്യനും ശ്രീരാമ രാമ രാമ രാവണ കുംഭകർണ സംഭാഷണം നിദ്രയും കൈവിട്ടു കുംഭകർണൻ തഥാ വിദ്രുതമഗ്രജൻ തന്നെ വണങ്ങിനാൻ ഗാടകാഠം പുണർനൂഢമോദം നിജ പീഠമതിന്മേലിരുത്തിയത ശാസ്യനും വൃത്താന്തമെല്ലാം അവരജൻ തന്നോടോ ചിത്താനുരാഗേണ കേൾപ്പിച്ച നന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടുമവൻ നൃത്തഞ്ചരാതീശ്വരനോട് ചൊല്ലിനാൻ ജീവിച്ചു ഭൂമിയിൽ വാഴെന്നതിൽ മമ ദേവത്വമാശു കീട്ടുന്നതും നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും ത്വൽ പ്രാണഹാനിക്കു തന്നെ നീ രാമൻ ഭവാനെ ക്ഷണം കണ്ടു കണ്ടുകിട്ടുകിൽ ഭൂമിയിൽ വാഴ വാഴവാനയക്കില്ലൊന്നുമേ ജീവിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി രാമൻ മനുഷ്യനല്ലേഖസ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണുനാരായണൻ പരൻ സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാതയായാൽ തവ നാശം വരുത്തുവാൻ മോഹേനാഥഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നതു മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു പാനേ ബളിശം വിഴുങ്ങി മരിക്കുന്നു അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി വണ്ണം ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനുമകപ്പെടും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നല്ലതല്ലേതുമെനിക്കിനിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീ നീക്കരുതാർക്കുമേ ശാസനയാലുമടങ്ങുകയില്ലുതു വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലോ കാട്ടിയതെല്ലാം അപതയം നീയതു നാട്ടിലുള്ളവർക്കു മാപത്തിനായി നിർണയം ഞാനിതിനെ നീ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കുവാൻ ജാനകി തന്നെ അനുഭവിച്ചിടൂ നീ മാനസേ ഖേദമുണ്ടാകരുതേതുമേ ന്തരം പോം മുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചു കൊഴുക നീ ഇന്ദ്രിയങ്ങൾക്കു വശനാം പുരുഷനു വന്നിടുമാപത്തു നിർണയമൂർത്തുകൾ നിർണയമൂർത്തുക ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷനു വന്നുകൂടും നിജസൗഖ്യങ്ങളൊക്കവേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇന്ദ്രാരിയാം കുംഭകർണോക്തി കേട്ടള ഇന്ദ്രദിത്തും പറഞ്ഞിടിനാനാതരാൽ മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കി ഞാനാശു വരുവാനുജ്ഞ ചെയ്യുക ചെയ്യ ചെയ്യലോ നാശരാധീശ്വരനോട് ചൊല്ലിയിടിനാൻ ശ്രീരാമരാമരാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ രാവണൻ്റെ ഇംഗിതം മനസ്സിലാക്കി രാക്ഷസന്മാർ പറയാണ് ആലോചിച്ചിടത്തോളം ഇന്ന പ്രകാരം ഒരു കാര്യാലോചന ഉണ്ടായത് തന്നെ നല്ലതാണ് രാവണൻ ഏറ്റവും ഇഷ്ട കഥാപാത്രമായിട്ട് പറയുന്നുണ്ടെങ്കിലും രാവണൻ ഒരു തീരുമാനമെടുക്കുമ്പം രാജസദസ്സിലുള്ള എല്ലാ മന്ത്രികളെയും അറിയിച്ച് മന്ത്രിമാരോട് പോലും ആശയവിനിമയം നടത്തിയാണ് ഒരു തീരുമാനമെടുക്കുന്നത് അതുകൊണ്ട് ലോകം മുഴുവൻ ജയിച്ചു കീഴടക്കിയ ശ്രീരാവണന് ഇങ്ങനെ ഒരു മനോവിഷമമൊന്നും ഉണ്ടാകണ്ട മനുഷ്യനായ രാമനിൽ നിന്ന് ഒരു ഭയവും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല അതുകൊണ്ട് അഭിമാനപൂർവം അങ്ങ് ഞങ്ങളിൽ ഒരാളെ കൽപ്പിച്ചാൽ മനുഷ്യവർഗത്തെയും വാനരവർഗത്തെയും ഒന്നുകൂടെ നശിപ്പിച്ച് വരം നശിപ്പിച്ചിട്ട് വരാം അതുകൊണ്ട് ഒരു കുരങ്ങൻ കാണിച്ച വികൃതിക്ക് പരിഹാരം കാണാൻ നാമെല്ലാം ഇങ്ങനെ കൂടിയിരുന്ന് ഒരുമിച്ച് ആലോചിക്കുന്ന തന്നെ അപമാ അപമാനകരമാണ് എങ്കിലും ഇക്കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണെന്നൊക്കെ പറയുകയും അങ്ങനെ ഒക്കെ പറഞ്ഞതിന് ശേഷം രാവണ കുംഭകർണന്മാരുടെ ആശയമാണ് അവിടെ ഉറക്കമുണർന്നിരുന്നേറ്റ കുംഭകർണൻ വളരെ വേഗം ജ്യേഷ്ഠൻ്റെ മുന്നിലെത്തുകയും അങ്ങനെ അനുജനെ മുറുകെ പുണർന്ന് വലിയ കൂടി കീടത്തിലിരുത്തി സ്നേഹവൃത്താന്തങ്ങളെ രാവണൻ പറയുകയാണ് ഭൂമിയിൽ സുഖമായി ജീവിക്കുന്നതിനേക്കാൾ യുദ്ധത്തിൽ വീരമരണം പ്രാപിക്കുന്നതാണ് അതുകൊണ്ടുകൊണ്ട് ദേവത്വവും കിട്ടും എനിക്ക് അതുകൊണ്ട് ഇപ്പോൾ ജ്യേഷ്ഠ അങ്ങ് ചെയ്ത കാര്യങ്ങളെല്ലാം അബദ്ധമാണ് ഇതിനൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല ജീവിച്ചിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രാമനെ സേവിക്കുകയാണ് വേണ്ടത് എന്ന് കുംഭകർണൻ പറയുന്നുണ്ട് പക്ഷെ അതൊന്നും കേൾക്കാൻ കുംഭകർണൻ തയ്യാറ രാവണൻ തയ്യാറാകാത്തതും അതിനുശേഷം കുംഭകർണൻ ധാരാളം നിതിവാക്യങ്ങൾ അവിടെ ഈ ചൂണ്ടയുടെ അറ്റത്ത് ഇരയെ കൊടുത്ത് വലിയ മീനിനെ പിടിക്കുന്നത് പോലെയാണ് അതുപോലെ തീജ്വാല കണ്ട് മോഹിച്ചിട്ട് ശലഭങ്ങൾ അതിൽ വീണ് നശിക്കുന്നത് പോലെയാണ് സീതാദേവിയെ കണ്ട് അങ്ങ് മോഹിച്ചിരിക്കുന്നത് ഇത് അങ്ങയ്ക്ക് അറിയാമെങ്കിലും അങ്ങയുടെ മനസ്സ് അതിൽ മുഴുകിപ്പോകുന്നുണ്ട് അതൊരു കാരണം പൂർവജന്മത്തിലെ വാസനയാണ് അതുകൊണ്ട് അങ് ഇതിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടത് അതുകൊണ്ട് ശ്രീരാമനെ സേവിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ കുംഭകർണൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ രാമനെയും വാനരന്മാരെയും എല്ലാം ഒരുക്കി അനുഭവിച്ച് യുദ്ധം ചെയ്തിട്ട് വരാം അതുകൊണ്ട് മനസ്സിൽ ഒരു ദുഃഖമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്ദ്രൻ്റെ ശത്രുവായ കുംഭകർണൻ്റെ വാക്കുകൾ കേട്ട് ഇന്ദ്രജിത്ത് ആദരപൂർവ്വം പറയുകയും അങ്ങനെ രാവണ വിഭീഷണ ഭാഗമാണ് ഇനി നമുക്ക് വായിക്കേണ്ടത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ ഹരി കൃഷ്ണ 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 ീ കരചരണകൃതം വാ കാജം കർമ്മജംബാ ശ്രവണനയജംബാ മാനസം വാരാധം ശിവ ശിവ ശിവശിവകരുണാദേ ശ്രീ മഹാദേവ ശംഭോ